നമസ്കാരം. 27 വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനം ബിജെപിയുടെ കൈവെള്ളയിൽ നിൽക്കുമ്പോൾ അഭിമാനത്തോടെ ബിജെപിക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റും. അരവിന്ദ് കെജ്രിവാളിനെയും രാഹുലിനെയും, അതായത് ഇവർ രണ്ടുപേരുടെയും പാർട്ടിയായ കോൺഗ്രസിനെയും ആപ്പിനെയും ഡൽഹിയിലെ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടിയിട്ടാണ് നരേന്ദ്രമോദി ഡൽഹിയിൽ താമരമൊട്ടുകൾ പാകി വിജയിച്ചത്. അതിനുശേഷമാണ് തല ഉയർത്തിക്കൊണ്ട് അമേരിക്കയിലേക്ക് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് പറക്കുന്നത്. നിലവിൽ bjp വിജയിച്ചതിന് പിന്നാലെ കെജ്രിവാളിന്റെ സംഘം ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും ചില ഫയലുകൾ കടത്തിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ഖലിസ്ഥാൻവാദികൾക്ക് കെജ്രിവാൾ ഡൽഹിയിൽ അട്ടിമറി നടത്താൻ കൂട്ടുനിന്നതിന്റെ രേഖകളോ, അതല്ലെങ്കിൽ ഡൽഹിയിൽ കർഷക കലാപം കേന്ദ്ര സർക്കാരിനെതിരെ നടത്താൻ നോക്കിയതിന് എന്തെങ്കിലും രേഖകളോ, അല്ലെങ്കിൽ ഭാവിയിൽ ഡൽഹിയിൽ തന്നെ നടത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫയലുകളാകാം. അതുകൊണ്ട് തന്നെയാണ് കോടികൾ അഴിമതി കാണിച്ചതിൻ്റെ രേഖകൾ വരെ ഉൾപ്പെടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് bjp വിജയത്തിന് പിന്നാലെ ഡൽഹി സെക്രട്ടേറിയറ്റിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അതായത് ഫയലുകൾ, രേഖകൾ, ഇലക്ട്രോണിക് റെക്കോർഡുകൾ എന്നിവ ഒരു അനുമതിയുമില്ലാതെ പുറത്തു കൊണ്ടു പോകരുതെന്ന നിരോധനമാണ്, കർശനമായ നിരോധനമാണ് ഏർപ്പെടുത്തിയത്. സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിലേക്കുള്ള ആളുകളുടെ പ്രവേശനത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ bjp വിജയത്തിന് പിന്നാലെയാണ് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ഫയലുകൾ സുരക്ഷിതമാക്കുന്നതിനായി നിയന്ത്രണമെന്നാണ് വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. സുരക്ഷ മുൻനിർത്തി ഫയലുകളും രേഖകളും കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ഉപകരണങ്ങളും സെക്രട്ടേറിയറ്റിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണെന്ന് ജനറൽ അഡ്മിനിസ്ട്രേഷന്റെ ഉത്തരവിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് വിവിധ സർക്കാർ വകുപ്പുകൾ നിർദ്ദേശം നൽകണമെന്നും ജനറൽ അഡ്മിനിസ്ട്രേഷന്റെ ഉത്തരവിൽ പറയുന്നു. മറ്റൊരു ഉത്തരവിൽ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന ആളുകളെ കർശനമായ പരിശോധനാ വിധേയമാകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരുന്ന ആളുകളെ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം മാത്രമേ പ്രവേശന അനുമതി നൽകിയാൽ മതിയെന്നാണ് സെക്രട്ടേറിയറ്റിലെ സുരക്ഷാ ജീവനക്കാർക്ക് നൽകിയ നിർദ്ദേശം. CCTV കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും സുരക്ഷാ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഡൽഹി സെക്രട്ടേറിയറ്റ് പൂർണ്ണമായും സീൽ ചെയ്തുവെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകൾ ഉദ്യോഗസ്ഥർ നിഷേധിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഡൽഹിയിൽ 27 വർഷങ്ങൾക്ക് ശേഷം bjp അധികാരം പിടിച്ചിരിക്കുകയാണ്. 70 സീറ്റുകളിൽ 48 എണ്ണം നേടിയാണ് ബിജെപിയുടെ വിജയം. 22 സീറ്റുകളിൽ ജയിക്കാൻ മാത്രമാണ് ആം ആദ്മിക്ക് സാധിച്ചതെങ്കിൽ കൂടാതെ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ പണമാണ് കെജ്രിവാൾ മുക്കിയത്. വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ ഡൽഹിയിൽ പിടിച്ചുകുലുക്കുന്ന അഴിമതിക്കഥകൾ ഓരോന്നായി പുറത്തു വരും എന്നതാണ് യാഥാർത്ഥ്യം. അതായത് വീണ്ടും ചിലപ്പോൾ മിക്കവാറും അരവിന്ദ് കെജ്രിവാൾ വീണ്ടും തിഹാർ ജയിലിലേക്ക് പോകേണ്ടി വരാൻ സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.